George Clooney, Justin Bieber, Anupam Kher, RJ Nithin രമേശിന് വരെ ഈ അസുഖം ഉള്ളതായി കേട്ടിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ബെൽസ് പാൾസി എങ്ങനെ സ്ട്രോക്കിൽ നിന്നും വേർതിരിച്ചറിയാം എന്നുള്ളതാണ്. നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങൾ എന്തെല്ലാമാണ്? Hello, welcome to Simply Neuro, neurology made simple. Bell's palsy എന്ന അസുഖത്തെക്കുറിച്ച് നിങ്ങളെല്ലാവരും എന്തായാലും കേൾക്കുകയോ വായിക്കുകയോ ചെയ്തിട്ടുണ്ടാകും. പല സെലിബ്രിറ്റികൾക്കും ഈ അസുഖമുള്ളതായി നമുക്കറിയാം. George Clooney, Justin Bieber, Anupam Kher, എന്തിന് നമ്മുടെ RJ Nithin രമേശിന് വരെ ഈ അസുഖം ഉള്ളതായി കേട്ടിട്ടുണ്ട്. ബെൽസ് പാൾസി എന്നാൽ മുഖം ഒരു വശത്തേക്ക് കോടിപ്പോകുന്നതാണ്. എന്നാൽ ഇത് പക്ഷാഘാതമല്ല. മുഖത്തെ ഒരു ഭാഗത്തെ പേശികൾ തളർന്നു പോകുന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. അതിനാൽ തന്നെ നമ്മുടെ ചുണ്ട് ഒരു ഭാഗത്തേക്ക് കോടിപ്പോകാം, ഒരു ഭാഗത്തെ കണ്ണ് അടയ്ക്കാനുള്ള പ്രയാസമുണ്ടാകാം, നെറ്റി ചുളിക്കാനുള്ള ബുദ്ധിമുട്ടുമുണ്ടാകാം. മുഖം ഏത് ഭാഗത്തേക്കാണോ കോടുന്നത് അതിന്റെ എതിർവശത്താണ് ബെൽസ് പാൾസി എന്ന അസുഖം ബാധിച്ചിരിക്കുക. കാരണം നെർവ് എഫക്റ്റഡ് ആകുന്ന ഭാഗത്തെ ചുണ്ടിന്റെ ഭാഗവും മുഖത്തിന്റെ ഭാഗവും അനങ്ങുന്നില്ല. അപ്പോൾ മുഖം ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് കോടിപ്പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മസിലിന് ബലമില്ലാത്തതിനാൽ ഉമിനീർ ഒലിച്ചിറങ്ങാം. കവിൾ വീർപ്പിച്ച് പിടിക്കാൻ ശ്രമിച്ചാൽ അതും സാധിക്കാതെ വരാം. നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗത്തെ കോശങ്ങളെ കൺട്രോൾ ചെയ്യാനായി നമ്മുടെ തലച്ചോറിൽ നിന്നും 12 ഞരമ്പുകൾ ഇറങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്പൈനൽ കോഡിൽ നിന്നും 33 സെറ്റ് ഞരമ്പുകൾ ഇറങ്ങി വരുന്നുണ്ട്. ഈ തലച്ചോറിൽ നിന്ന് ഇറങ്ങി വരുന്ന ഏഴാമത്തെ ഞരമ്പാണ് ഫേഷ്യൽ നെർവ്. അതാണ് നമ്മുടെ മുഖത്തെ പേശികളെ കൺട്രോൾ ചെയ്യുന്നത്. സാധാരണയായി ഏതെങ്കിലും ഒരു വശത്തെ ഫേഷ്യൽ നെർവിനായിരിക്കും തളർച്ച ഉണ്ടാകുന്നത്. അങ്ങനെ വരുമ്പോൾ ഉള്ള ലക്ഷണങ്ങളാണ് മുമ്പ് പറഞ്ഞത്. ഇനി എന്തുകൊണ്ടാണ് ബെൽസ് പാൾസി വരുന്നത്? തലച്ചോറിനുള്ളിലുള്ള ഒരു പ്രയാസമല്ല ഇതിന് കാരണം. ഫേഷ്യൽ നെർവ് നമ്മുടെ തലച്ചോറിൽ നിന്നും ഇറങ്ങി വരുന്നത് ചെവിയുടെ സൈഡിൽ കൂടിയുള്ള ഒരു ഇടുങ്ങിയ ദ്വാരത്തിൽ കൂടെയാണ്. ഈ ദ്വാരത്തിൽ കൂടി ഇറങ്ങി വരുമ്പോൾ നെർവിന് ഉണ്ടാകുന്ന നീര് മൂലമാണ് ഫേഷ്യൽ പാൾസി സാധാരണ ഉണ്ടാകാറുള്ളത്. ഇനി സ്ട്രോക്കിലും മുഖം കോടി പോകുമെന്ന് നമുക്കറിയാം. പക്ഷേ സ്ട്രോക്കിലും ബെൽസ് പാൾസിയിലും മുഖം കോടിച്ചകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. സ്ട്രോക്കിൽ മുഖത്തിന്റെ താഴ്ഭാഗത്തെ പേശികളെ മാത്രമേ അത് ബാധിക്കുകയുള്ളൂ. കണ്ണിന്റെ ഭാഗത്ത് രോഗിക്ക് പ്രശ്നമുണ്ടാകാറില്ല. എന്നാൽ ബെൽസ് പാൾസിയിൽ മുഖത്തിന്റെ താഴ്ഭാഗവും മോൾഭാഗവും ഒരുപോലെ അഫക്റ്റഡ് ആവും. അപ്പോൾ രോഗിക്ക് കണ്ണടയ്ക്കാനുള്ള പ്രശ്നം ഉണ്ടാവും, മുഖം കൂടിപ്പോവുകയും ചെയ്യും. ഹെർപ്പിസ് എന്ന അസുഖം ചെവിയുടെ ഉള്ളിൽ വന്നാലും സാധാരണ അതിന്റെ നീര് മൂലം ബെൽസ് പാൾസി കാണാറുണ്ട്. ഇനി രോഗിക്ക് ബെൽസ് പാൾസി ആണോ stroke ആണോ എന്ന് തിരിച്ചറിയാനായി ഡോക്ടർക്ക് സാധാരണഗതിയിൽ രോഗിയെ എക്സാമിൻ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാകും. ചിലപ്പോൾ ബെൽസ് പാൾസി ആണെന്ന് ഉറപ്പിക്കാനായി ഫേഷ്യൽ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്നൊരു ടെസ്റ്റ് ചെയ്തു നോക്കാറുണ്ട്. ഫേഷ്യൽ പാൾസി അതിന്റെ തീവ്രതയനുസരിച്ച് normal, mild, moderate, moderately severe, severe, total paralysis എന്നിങ്ങനെ ആറായി തരംതിരിക്കാറുണ്ട്. ഇതിന്റെ ചികിത്സ പ്രധാനമായും മരുന്നുകൾ തന്നെയാണ്. ഹെർപ്പിസ് അസുഖം വന്നിട്ടാണ് ഫേഷ്യൽ പാൾസി ഉണ്ടാകുന്നതെങ്കിൽ ആന്റിവൈറൽസ് ഇതിൻ്റെ കൂടെ കൊടുക്കാറുണ്ട്. ചെവിയുടെ സൈഡിലൂടെയുള്ള ദ്വാരത്തിന്റെ നീര് കുറയാനായി സ്റ്റീറോയിഡ് മരുന്നുകളും നൽകാറുണ്ട്. ചില വിറ്റാമിൻസും ഡോക്ടേഴ്സ് ഇതിനോടൊപ്പം തന്നെ പ്രിസ്ക്രൈബ് ചെയ്യുന്നതായി കാണാറുണ്ട്. ബെൽസ് പാൾസി വരുന്ന ഒരു രോഗി കണ്ണുകൾ ശ്രദ്ധിക്കണം. കാരണം കൺപോള അടയാത്തത് മൂലം കണ്ണുകളിൽ ഡ്രൈനെസ് വരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ എപ്പോഴും ഒരു കണ്ണട വെച്ചിട്ട് കണ്ണ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കണം. മാത്രമല്ല lubricant eye drops, Refresh tear drops എല്ലാം ഒരു 3 മണിക്കൂർ കൂടുമ്പോൾ കണ്ണിൽ ഒഴിച്ചു കൊടുക്കുക. ഈ രാത്രി ഉറങ്ങുമ്പോൾ ബെൽസ് പാൾസി വന്ന രോഗികൾക്ക് സാധാരണ കണ്ണ് അടഞ്ഞു പോകാറില്ല, ഓട്ടോമാറ്റിക്കലി ആ കണ്ണ് തുറന്നൊഴിക്കും. അപ്പോൾ അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഒരു ലൂബ്രിക്കൻ്റ് I gel കണ്ണിൻ്റെ ഉള്ളിൽ ഒഴിച്ച് കണ്ണ് അടച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. പിന്നീടുള്ള ചികിത്സ ഫിസിയോതെറാപ്പി എന്നതാണ്. ഇതിന് വേണമെങ്കിൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സഹായം തേടാം. അതല്ലെങ്കിൽ വീട്ടിലിരുന്നാണെങ്കിലും ചില വ്യായാമങ്ങളിലൂടെ ബെൽസ് പാൾസിയുടെ ഫിസിയോതെറാപ്പി ചെയ്യാവുന്നതാണ്. എന്തൊക്കെയാണ് ബെൽസ് പാൾസിയുടെ വ്യായാമങ്ങൾ, അഥവാ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങൾ എന്തെല്ലാമാണ്? കണ്ണുകൾ മുകളിലേക്ക് നോക്കി നെറ്റിയുടെ മസിൽസിന് വ്യായാമം കൊടുക്കുക. കണ്ണുകൾ രണ്ടും ഇറുക്കി അടയ്ക്കാൻ ശ്രമിക്കുക. ചുണ്ടുകൾ ഇരുഭാഗത്തേക്കും കൊണ്ടുവരിക. ഊ എന്ന് ഊതി വീർപ്പിക്കുകയും ചെയ്യാം. ഒരു സ്ട്രോ ഉപയോഗിച്ച് ഊതുകയും ഗ്ലാസ്സിൽ നിന്നും വെള്ളം വലിച്ചെടുക്കുകയും ചെയ്യുക. ഈ വ്യായാമങ്ങൾ മിററിന്റെ മുമ്പിൽ നിന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത്. ടേപ്പിംഗ് വേറൊരു ചികിത്സാ രീതിയാണ്. അതായത് മുഖം ഏത് ഭാഗത്തേക്കാണോ കൂടുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ഒരു ടേപ്പ് ഉപയോഗിച്ച് ചുണ്ടിന്റെ കീഴ്ഭാഗവും കവിളിന്റെ ഭാഗവും ഒട്ടിച്ചു വെക്കുക. ഇലക്ട്രിക് നെർവ് സ്റ്റിമുലേഷൻ മറ്റൊരു ഉപാധിയാണ്. ട്രാൻസ്ക്യൂട്ടേനിയസ് ഇലക്ട്രിക്കൽ നെർവ് സ്റ്റിമുലേഷൻ എന്ന് പറയും. അതായത് ഒരു ബാറ്ററി നമ്മുടെ കവിളിന്റെ സൈഡിൽ പിടിപ്പിച്ച് ഇലക്ട്രിക് കറണ്ട് പാസ് ചെയ്യും. അത് നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിലൂടെ നെർവിന്റെ റിക്കവറിക്ക് അത് ഹെൽപ്പ് ചെയ്യും. ചിലർക്ക് ഫേഷ്യൽ നെർവിന്റെ റിക്കവറി വരുമ്പോൾ അതിന്റെ നെർവ്സ് തെറ്റി നമ്മുടെ കണ്ണുനീർ ഗ്രന്ഥിയിലേക്ക് സപ്ലൈ ചെയ്യാം. അങ്ങനെയുള്ള കണ്ടീഷൻ സാധാരണ ഒരു 3 മുതൽ 6 മാസം കഴിയുമ്പോഴാണ് കാണുക. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ കണ്ണിൽ നിന്നും വെള്ളം വരാം. ഇതിനെ ക്രൊക്കഡോയിൽ ടിയേഴ്സ് എന്നാണ് പറയുന്നത്. മറ്റൊന്നാണ് ജോ വിങ്കിങ്. അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ ആ സൈഡിലെ കണ്ണ് അടഞ്ഞു പോകുന്നു. ഇതും അബ്നോർമൽ ആയിട്ടുള്ള ഫേഷ്യൽ നെർവിന്റെ റിക്കവറി കൊണ്ട് തന്നെയാണ് വരുന്നത്. വളരെ സിവിയർ ആയിട്ടുള്ള കേസസിൽ കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി കണ്ണിന്റെ സൈഡ് ഭാഗം തുന്നി വെക്കാറുണ്ട്. ഇനി 6 മാസം കഴിഞ്ഞിട്ടും ഇമ്പ്രൂവ്മെന്റ് വരാത്ത കേസസിൽ പ്ലാസ്റ്റിക് സർജറിയിലൂടെ നെർവ് ട്രാൻസ്ഫറും ചെയ്യാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ബെൽസ് പാൾസി നല്ല റിക്കവറി സാധ്യതയുള്ളൊരു അസുഖം തന്നെയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് എന്താണെന്ന് വെച്ചാൽ ബെൽസ് പാൾസി എങ്ങനെ സ്ട്രോക്കിൽ നിന്നും വേർതിരിച്ചറിയാം എന്നുള്ളതാണ്. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. Please like, share and subscribe the channel. നമുക്ക് വീണ്ടും കാണാം.